ആ അത് കുട്ടി അതാണ് കുട്ടിയും തോന്നുന്നു. അല്ല അല്ല അല്ലേ?
അത് കുട്ടിയാണ്, ആ കുട്ടിയാണത്.
ആ അത് കുട്ടി കുട്ടി കുട്ടി.
അതിന്റെ ബാക്കിലൊക്കെ ആനുണ്ട്. ഒരെണ്ണം നോക്കുന്നു സന്തോഷം മതി.
അതിന്റെ പുറകിലുണ്ടാണ് കേട്ടോ.
ആ ബാക്കിലല്ല.
ഇല്ല ഇല്ല, അത് തിരിച്ച് ചാർജ് ചെയ്യും, തിരിച്ച് ചാർജ് ചെയ്യും.
അല്ലേ?
എന്നിട്ട് തിരിച്ച് കയറും, തിരിച്ച് കയറും.
എന്നാ ആ പണിയാ. നമ്മൾ കടക്കട്ടെ. ഇനി പറഞ്ഞ എന്തെങ്കിലും വരാണ്ട് നടക്കാൻ വയ്യപ്പോ. ആണം കടക്കാൻ വയ്യപ്പോ. ഏ നിങ്ങൾ ഈ കളിയാണ്. അപ്പൊ കുട്ടിക്കാരെ സംബന്ധിച്ചിടത്തോളം കണക്കാറില്ല.
വയനാട്ടിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയാണിത്. ഈ കാട്ടാനക്കൂട്ടം മേപ്പാടി കാന്തൻപാറ വെള്ളച്ചാട്ടത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇതാ ഈ കരടി കാണുന്നില്ലേ, ഇതുള്ളത് കോത്തഗിരി എന്ന് പറയുന്ന സ്ഥലത്ത്, കേരള കർണാടക തമിഴ്നാടിൻ്റെ അതിർത്തി പ്രദേശമായ കോത്തഗിരിയിൽ ഇന്നലെ രാത്രി സി സി ടി വിയിൽ പതിഞ്ഞ ദൃശ്യമാണ്. ഈ കരടിക്ക് പിന്നാലെ അരമണിക്കൂറിനകം സി സി ടി വിയിൽ പതിഞ്ഞത് പുലിയുടെ ദൃശ്യങ്ങളാണ്. രണ്ടും ഒരേ റൂട്ടിൽ ഒരേ ക്യാമറയിൽ ഒരേ വീടിന് മുമ്പിലാണ് ഈ ദൃശ്യങ്ങൾ പ പകർത്തിയിട്ടുള്ളത്, പതിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ വയനാട് ജില്ലയുടെ പല ഭാഗങ്ങളിലും ഇപ്പോൾ കടുവയുടെയും പുലിയുടെയും സാന്നിധ്യം സജീവമായിട്ടുണ്ട്. ആനശല്യവും കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ പുലി വരുന്നതും ഇതേ സ്ഥലത്ത് തന്നെയാണ്. അതേസമയം മറ്റൊരു പുലിയുടെ ദൃശ്യം ഇപ്പോൾ കാണിക്കാം. അത് വരുന്നത് വയനാട് ചീരാൽ നമ്പ്യാർകുന്നിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുലിശല്യം ഉണ്ടായിരുന്നു. ഈ ആന മേപ്പാടിയിലാണ്. മേപ്പാടിയിലെ ഒരു വീട്ടിന് മുറ്റത്ത് എത്തിയ ആനയുടെ ദൃശ്യങ്ങൾ വീടിനകത്ത് നിന്ന് വീട്ടുകാർ പകർത്തിയതാണ് ഈ കാണുന്ന ദൃശ്യങ്ങൾ. ഇതെല്ലാം ഈ കഴിഞ്ഞ രാത്രിയിലാണ് കേട്ടോ സംഭവം. അതായത് വയനാടിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയാണിത്. ഈ പുലി, ഇനി കാണിക്കാൻ പോകുന്ന പുലി നമ്പ്യാർകുന്നിലെ ഒരു വീട്ടിലെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞ പുലിയുടെ ദൃശ്യങ്ങളാണ്. ഇനി നേരത്തെ നമ്മൾ കണ്ട ആനക്കൂട്ടത്തിൻ്റെ കഥ പറഞ്ഞു കഴിഞ്ഞാൽ അത് കാന്തൻപാറ വെള്ളച്ചാട്ടത്തിനടുത്താണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. അവ വെള്ളത്തിൻ്റെ ഒഴുക്കിൽ കുത്തൊഴുക്കിൽ പെട്ടുപോവുകയായിരുന്നു. കുത്തൊഴുക്കിൽ പെട്ടുപോകുന്ന ആന കുട്ടിയാനയെ രക്ഷപ്പെടുത്താൻ വേണ്ടി വലിയ ആനകൾ കുറേയേറെ പ്രയത്നിക്കുന്നതൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം.
പുലി കണ്ടില്ലേ, കുറേ നിരീക്ഷണമൊക്കെ നടത്തിപ്പോയി. അങ്ങനെയാണ് കടുവയും പുലിയൊക്കെ വന്ന് കുറേ കോഴീനെ പിടിക്കും, നായ്ക്കളെ, വളർത്തു നായ്ക്കളെയൊക്കെ പിടിക്കും. ഇത് കാന്തൻപാറ വെള്ളച്ചാട്ടമാണ് നമ്മൾ നമ്മളിപ്പോൾ കാണുന്നത്. അത് മേപ്പാടിക്കടുത്ത സ്ഥലമാണ്. ഇതിപ്പോൾ നമ്മൾ ഈ രണ്ടാമതായി കാണുന്ന ആനയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ്. ആ ആനകൾക്കെല്ലാം തീറ്റ തേടി ഇക്കരെ വന്നതാണ്. ഇനി അക്കരെ വനത്തിനുള്ളിലേക്കാണ് ഇവയ്ക്ക് പോകേണ്ടത്. അതിനുള്ളൊരു ശ്രമമാണ് അവർ നടത്തുന്നത്. ഇതിന് പിന്നിലായി വേറൊരു ആനയെയും, മൊത്തം ആറ് ആനകളായിരുന്നു ഉണ്ടായിരുന്നത് ഈ ആനക്കൂട്ടത്തിൽ. ഈ കുട്ടി ആനയെ ഈ കുത്തൊഴുക്കിൽ മറുകര കടത്താനുള്ള ഒരു ശ്രമമാണ്. സഹായം അഭ്യർത്ഥിച്ച് തുമ്പിക്കൈയൊക്കെ ഉയർത്തുന്നുണ്ട് ഈ ആന, നമുക്ക് കാണാം. പിന്നീട് ഇത് രാവിലെ അവിടെയുള്ള ആളുകൾ പകർത്തിയ ദൃശ്യങ്ങളാണിത്. വൈകുന്നേരത്തോടു കൂടി, അതായത് എട്ട് മണിക്കൂർ നേരത്തെ ശ്രമഫലമായി ആറ് ആനകളും ഈ വെള്ളച്ചാട്ടം കടന്ന് അക്കരെ വനത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു എന്നാണ് പ്രദേശവാസികൾ പറഞ്ഞത്. വലിയൊരു ശ്രമമായിരുന്നു നടത്തിയത്. സാധാരണ ഇത്ര വലിയ കുത്തൊഴുക്ക് ഇവിടെ ഉണ്ടാവാറില്ല. മലവെള്ളപ്പാച്ചിൽ, കനത്ത മഴ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പെയ്തതുകൊണ്ടാണ് മലവെള്ളപ്പാച്ചിൽ ഉണ്ടാകേണ്ടി വന്നത്. നമ്മളുടെ ഉരുൾപൊട്ടലുണ്ടായ പുത്തുമല, അതുപോലെ ചൂരൽമല, ആ പ്രദേശത്തിനൊക്കെ അടുത്താണ് കാന്തൻപാറ വെള്ളച്ചാട്ടം വരുന്നത്. ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണിത്. അതിനടുത്താണ് സംഭവം. ഈ പ്രദേശങ്ങളിലെല്ലാം വന്യമൃഗങ്ങളുടെ ആക്രമണവും വന്യമൃഗങ്ങളുടെ സാന്നിധ്യമൊക്കെ സ്ഥിരം ആണ്.